സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ എന്നറിയപ്പെടുന്ന വിൻസെൻ്റ് പാടി അഭിനയിച്ച കുറേ നല്ല സിനിമാ ഗാനങ്ങളുണ്ട്. അതിൻ്റെ ഓരോ വരി ഞാൻ ഇവിടെ പാടിയിട്ട് ഇവിടെ അവതരിപ്പിക്കാം. ഇതിന് മുൻപ് ഞാൻ സോമേട്ടൻ പാടിയിട്ട് അഭിനയിച്ച സിനിമകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സോമേട്ടൻ്റെ പാട്ടിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വിൻസെൻറ്റിന് ഒരുപാട് പാട്ടുകളുണ്ട്. അതിൽ കുറച്ച് നമുക്കിവിടെ പറയാം. ആദ്യകാലത്ത് I V ശശിൻ്റെ സ്ഥിരം നായകനായിരുന്നു വിൻസെൻ്റ്. അതിലാണൊന്ന് അനുഭവം എന്നുള്ള പടത്തിൽ നല്ല പാട്ടുണ്ട്. അതിൽ കണ്ണൂർ രാജനാണ് മ്യൂസിക് ഡയറക്ടർ. പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി, സ്വപ്നമായി നിദ്രയിൽ ഞാൻ തിളങ്ങി, വീണയായോമനെ നീയൊരുങ്ങി, ഗാനമായി എന്നുള്ളിൽ ഞാനുറങ്ങി, പുഷ്പതൽപത്തിൽ നീ വീണുറങ്ങി എന്നുള്ള പാട്ട്. അതിൽ തന്നെ വേറൊരു പാട്ടാണ്, ഒരു മലരിൽ ഒരു തളിരിൽ ഒരു പുൽക്കൊടി തുമ്പിൽ പരിസരം എത്ര സുഖകരം, എന്ത് പരിമളം നിന്റെ മേനിയിൽ, ആഹാ, നല്ല പാട്ടാ. പിന്നെ ഒന്ന് ഇതിൽ അതിൽ തന്നെ അനുഭവം തന്നെ വാഗപ്പൂമരം ചൂടും എന്നുള്ള പാട്ട്. പിന്നെ അയൽക്കാരി നല്ല പാട്ടുണ്ട്, ഇലഞ്ഞിപ്പൂമരമൊഴുകി വരും, അത് നല്ല പാട്ടാണ്. പിന്നെ ഒരു പിന്നെ വിൻസെൻറ്റിൻ്റെ ആദ്യകാലത്ത് പഴയ പടമുണ്ട്, അതിൽ നല്ല നല്ല പാട്ടുണ്ട്. ഒന്ന് biggest super star Prem Nazir സാറിൻ്റെ പഞ്ചവടിയിൽ വിൻസെൻ്റ് പാടുന്ന നക്ഷത്രമണ്ഡല നട തുറന്നു, നന്ദനവാടികൾ മലർച്ചൊരിഞ്ഞു, ചന്ദ്രോത്സവത്തിലെ സന്ധ്യാദീപ്തിയിൽ സുന്ദരി എന്നെ തേടി വന്നു, എൻ്റെ സങ്കൽപ്പമോഹിനി വിരുന്നു വന്നു, നക്ഷത്രമണ്ഡല നട തുറന്നു എന്നുള്ള പാട്ട്. പിന്നെ നസീർ സാറിൻ്റെ വേറെ പത്മവ്യൂഹത്തിലൊരു പാട്ട് പാലരുവി കരയിൽ എന്നുള്ള പാട്ട്. പിന്നെ നസീർ സാറിൻ്റെ കൂടെ തന്നെ അഴ അഴകുള്ള സെലീനയിൽ വിൻസെൻ്റ് പാടുന്നതാണ് മരാളികേ മരാളികേ മാനത്തെ മാലാഖ ഭൂമിയിൽ വളർത്തും മരാളികേ, മധുരത്തിൽ പൊതിഞ്ഞൊരു രഹസ്യം ഒരു രഹസ്യം മരാളികേ മരാളികേ എന്നുള്ള പാട്ട്.
പിന്നെ കാടിൽ സൂപ്പർ ഹിറ്റ് ഫിലിമാണ് വിൻസെൻറ്റിൻ്റെ അമ്പിളി വിടരും പൊന്മാനം പൈങ്കിളി പാടും മലയോരം പൂന്തിങ്കളാൽ, നല്ല അടിപൊളി പാട്ടാണ്. പിന്നെ ഒന്ന് കുട്ടിച്ചാത്തിലെ രാഗങ്ങൾ ഭാവങ്ങൾ മോഹമുണർത്തും തളിർവലകൾ. പിന്നെ പല്ലവിയിൽ ദേവീ ക്ഷേത്ര നടയിൽ ദീപാരാധന വേളയിൽ ദീപസ്തംഭം തെളിയിച്ചു നിൽക്കും ദേവികേ നീയൊരു കവിത ത്രിസന്ധ്യ എഴുതിയ കവിത. പിന്നൊന്ന് രാജപരമ്പരയിൽ പ്രപഞ്ച പത്മദളങ്ങൾ വിടർത്തും പ്രഭാതഗീതം എന്നിട്ട് നല്ലൊരു പാട്ടാണ്. പിന്നെ ദേവീ നിൻ ചിരിയിൽ കുളിരോ പാലൊളിയോ നല്ല പാട്ട്. പിന്നെ സത്യനന്തിക്കാട് രചനയിൽ സിന്ദൂരത്തിൽ നല്ലൊരു പാട്ടുണ്ട്. ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ, ഒരു യുഗം തരൂ നിന്നെ അറിയാൻ, ഈ സ്വർഗരാജ്യം എന്നിട്ട് നല്ല പാട്ടാണ്. അതിലാണ് സത്യനന്തിക്കാട് പേരെടുക്കുന്നത്. പിന്നെ മധുരം തിരുമധുരത്തിൽ ഒരു നോക്ക് ദേവി കണ്ടോട്ടെ ഒരു വാക്കിദാസൻ പറഞ്ഞോട്ടെ. പിന്നെ അംഗീകാരത്തിൽ I V ശശിൻ്റെ നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂവനത്തിൽ നീർപ്പോളകളുടെ എന്നിട്ട് നല്ല പാട്ടാണ്. അതിൽ തന്നെ വേറൊരു നല്ല പാട്ടുണ്ട്. ശരത്കാല സിന്ദൂരമേഘങ്ങളെ ശൃംഗാര സല്ലാപഹൃദയങ്ങളെ പ്രണയിനിയാമൻ പ്രാണേശ്വരിയെ വികാരവതിയാക്കൂ നീ ത്രിസന്ധ്യവതിയാക്കൂ നീ ത്രിസന്ധ്യവതിയാക്കൂ. നല്ല പാട്ടാണ്. പിന്നെ ഒരു പാട്ടുണ്ട് കോളേജ് ബ്യൂട്ടിയിൽ വെളുത്തവാവൊരു കുടിലു കെട്ടി, അത് നല്ല പാട്ടാണ്. പിന്നെ I V ശശിൻ്റെ ആലിംഗനത്തിൽ ഹേമന്തം തൊഴുതു വരും സന്ധ്യകൾ ഹൈമവതി കുളിരുണരും എന്നിട്ട് നല്ല പാട്ടാണ്. പിന്നെ ചക്രവർത്തിനിൽ സ്വപ്നത്തിൽ ലക്ഷദ്വീപിലെ പുഷ്പനന്ദിനി നല്ല പാട്ട്. പിന്നെ വേറൊരു പാട്ടാണ് I V ശശിൻ്റെ ഉത്സവത്തിൽ ആദ്യ സമാഗമ ലജ്ജയിലായിരം കാനനം കണ്ടു എന്ന് പറഞ്ഞ നല്ല പാട്ടാണ്. പിന്നെ ഒന്ന് ഉത്സവത്തിന് വേറെ നല്ല പാട്ടുണ്ട്, ഏകാന്തതയുടെ കടവിൽ രാവിൽ നീണ്ട പടവിൽ. നല്ല പാട്ടാണ് അത്, ഉഗ്രം പാട്ടാണ്. പിന്നെ ഒരു പാട്ടാണ് രൂപവതി നിന്നിരുചിരാധരമൊരു നട്ട്, അത് കാലചക്രത്തിൽ. പിന്നെ കർണപർവ്വത്തിൽ നല്ല പാട്ടുണ്ട്, ശരപഞ്ചരത്തിനുള്ളിൽ ചിറകിട്ടടിക്കുന്ന ശാരികേ. പിന്നെ ഒരു പാട്ടാണ് അതിൽ തന്നെ സുമുഖി സുരുചി സുരചാരുതയുടെ പൗർണമി, അതിൽ തന്നെയാണ്. പിന്നെ വേറൊരു പാട്ടാണ് ഇതിൽ നമ്മളെ ചന്ദനച്ചോലയിൽ ഹൃദയം മറന്നു നാണയത്തൊട്ടിൻ്റെ കിലുകിലാ ശബ്ദത്തിൽ സ്നേഹബന്ധം ആ സ്നേഹബന്ധം ഈ ലോകയാഥാർത്ഥ്യമേ, ഈ ലോകയാഥാർത്ഥ്യമേ. അനഘമാം രത്നമെന്നോർത്തു ഞാൻ ലാളിച്ചു കനലെന്നറിഞ്ഞപ്പോൾ നൊന്തുപോയി. അത് അതിൻ്റെ ഓരോ വരികൾ നല്ല വരിയാണ്. ഒരു ശാസ്ത്രഗ്രന്ഥവും ഇന്നോളം കണ്ടില്ല മനമെന്ന പ്രതിഭാസം സൂക്ഷ്മമായി. താളുകൾ മറിഞ്ഞു ജീവിത ഗ്രന്ഥത്തിൽ തെറ്റുകൾ മണ്ണിൽ മറഞ്ഞു പോകും, മണ്ണിൽ മറഞ്ഞു പോകും. ഹൃദയം മറന്നു നാണയത്തൊട്ടിൻ്റെ കിലുകിലാ ശബ്ദത്തിൽ. അതേപോലെ തന്നെ അഭിനന്ദനത്തിലെ I V ശശിൻ്റെ നല്ല നല്ല പാട്ടുണ്ട്. എന്തിനെന്നെ വിളിച്ചു നീ വീണ്ടും എൻ്റെ സ്വപ്ന സുഗന്ധമേ, എന്തിനെന്നെ വിളിച്ചു നീ വീണ്ടും ഏഴു മാമല ഏഴു സാഗര സീമകൾ കടന്നിടവേ എങ്ങ് പോകണമെന്നറിയില്ല വന്ന തെന്നലിലൂടവേ പാതി നിദ്രയിൽ പാതിരാക്കിളി പാടിയ പാട്ടിലൂടവേ എന്തിനെന്നെ വിളിച്ചു നീ വീണ്ടും. പിന്നെ വേറെ നല്ല വേറെ പാട്ടുണ്ട്. ചന്ദ്രനും താരകളും കിളിത്തട്ട് കളിക്കും സുന്ദര നീലാംബരം സുന്ദര നീലാംബരം, ഈ രാഗപഞ്ചമി വിളക്കിൻ്റെ മുന്നിൽ ഈണങ്ങളെ ഞാൻ തഴുകാമോ, ജന്മങ്ങളായൊന്നു കലരുവാൻ കൊതിക്കുമീ പൂമൊട്ടുകൾ നുള്ളിയെറിഞ്ഞാലോ. ചന്ദ്രനും താരകളും കിളിത്തട്ട് കളിക്കും സുന്ദര നീലാംബരം സുന്ദര നീലാംബരം. ഇതെല്ലാം വിൻസെൻ്റ് അക്കാലത്ത് പാടി. ഇനി ഒരുപാട് വിൻസെൻ്റ് നല്ല നല്ല പാട്ടുകളുണ്ട്. പക്ഷേ ടൈം കുറേ പറയുമ്പോൾ സമയം കുറേ എടുക്കും. Biggest super star Prem Nazir sir കഴിഞ്ഞാൽ ഏറ്റവും നല്ല പാട്ടുകൾ കിട്ടിയ നടൻ വിൻസെൻ്റാണ്. ഓക്കെ.